എല്ലാവരും അന്വേഷിച്ചെടുക്കുന്ന ഒരു റെഡ് കളറും കൂടെയാണ്. 38,000 കിലോമീറ്റർ ഹൈലൈറ്റ് ആണ്.
ആകെ ഓടിയിട്ടു എത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
38 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ്, 27,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
27 ഓടിയിട്ടുള്ളൂ അല്ലേ?
27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇത് ടോപ്പ് എൻഡ് ആണെന്ന് തോന്നുന്നല്ലേ?
ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, ഹൈലൈൻ പ്ലസ് ആണ്, പെട്രോളാണ്.
ഹൈലൈൻ പ്ലസ് Petrol manual.
Petrol manual, single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ,
64,000 കിലോമീറ്റർ മാത്രം വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടി ഉണ്ടാവും?
കിലോമീറ്റർ ഓടിയൊക്കെ 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വേറെ എന്തെങ്കിലും?
സൺറൂഫ് വരുന്നുണ്ട്.
ആ, സൺറൂഫ് വരുന്നുണ്ടല്ലേ?
ആസ്ത വേരിയൻ്റ് ആണ്.
ഓ
അതിന് അഡീഷണൽ അലോയ് ചെയ്തിട്ടുണ്ട്.
അതെ.
സെൻട്രൽ ലോക്ക് ഇത് റിമോട്ട് ചെയ്തിട്ടുണ്ട്.
ആ,
ഫോഗ് ലാമ്പ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. വണ്ടിയാണ്.
ഇപ്പോൾ വീണ്ടും റേറ്റ് കുറച്ചിട്ടുണ്ട്.
റേറ്റ് കുറച്ചിട്ടുണ്ട്.
ഓട്ടോമാറ്റിക് ആണ്, സൺറൂഫ് ഉൾപ്പെടെ വരുന്ന ഫീച്ചേഴ്സ് എല്ലാം.
ഓട്ടോമാറ്റിക്കാണ്. സൺറൂഫ് ഉൾപ്പെടെ വരുന്ന ഏറ്റവും ടോപ്പ് തന്നെ. 58 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
58,000 ഓടിയിട്ടുള്ളൂ.
58,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇത് ജെന്യൂൻ കിലോമീറ്റർ ആണല്ലേ?
ജെന്യൂൻ കിലോമീറ്ററാണ്.
നേരത്തെ ഇട്ടിരുന്നതിനേക്കാളും റേറ്റ് താഴ്ത്തിയിട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. Camera
extra fitting, reverse camera ഉണ്ട്, ഡാഷ് ക്യാം ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ്, 15,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ 15,000 ഓടിയിട്ടുള്ളൂ.
അതും ഒരു ഫാമിലിക്ക് പറ്റിയ 7 സീറ്റ് സെഗ്മെൻറ്റ് വണ്ടിയാണ്.
ആ, 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
കിലോമീറ്റർ 56, low kilometre ആണ്. 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Okay. Hi, hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് SA കാഴ്സിലാണ്. Ernakulam ജില്ലയിൽ kalammassery യിലുള്ള Kaippadamukal എന്ന് പറഞ്ഞ സ്ഥലത്താണ് SA കാഴ്സിൻ്റെ ഷോറൂം വരുന്നത്. രണ്ട് ഷോറൂം ഉണ്ട്, രണ്ടും Ernakulam ജില്ലയിൽ kalammassery തന്നെയാണ്. നമ്മുടെ കൂടെ അമീനുണ്ട്.
ഹൈ.
ചാനലിലേക്ക് സ്വാഗതം. പുള്ളിക്ക് കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് ഉഷാറായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും റേറ്റ് കുറച്ചിട്ടുണ്ടല്ലേ വണ്ടികൾക്ക്.
യെസ്, കുറച്ചിട്ടുണ്ട്.
വണ്ടിയൊക്കെ ഡിസ്കൗണ്ട് റേറ്റിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ വന്നിരിക്കുന്നത്. ഒരുപാട് വണ്ടികളുണ്ട് കണ്ടോ, നിറഞ്ഞ വണ്ടികൾ കിടക്കുകയാണ്. നമുക്ക് ഈ സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ? ഒരു ആസ്പെയർ ആണ് ആദ്യം നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഏതാ മോഡല്?
ഇത് 2016 മോഡൽ, 17 രജിസ്ട്രേഷൻ വരുന്ന Figo.
ആ, Figo
Figo trend variant, പെട്രോളാണ്.
trend variant, petrol manual.
Petrol manual, single ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ,
64,000 കിലോമീറ്റർ മാത്രം വണ്ടി ആകെ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്ര ഓടിയിട്ടുള്ളൂ.
ഓക്കെ, low kilometre ആണ്. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് എന്ന് പറയാനുള്ളത് ആകെ ഡിക്കിയുടെ ഡോറ് മാത്രം, ഗ്ലാസ് ഇല്ല, ഡോറ് മാത്രം.
ഡിക്കിയുടെ ഡോറ് ഓക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. കമ്പനിയിലാണോ ചെയ്തേക്കുന്നത്?
കമ്പനി തന്നെ.
അപ്പോൾ ഹിസ്റ്ററിയിലുണ്ടാവുമല്ലോ.
ഹിസ്റ്ററിയിലുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ വില എത്ര നമ്മൾ പറയുന്നത്?
നമ്മുടെ റേറ്റ് വരിക്കുന്നത് 3,25,000, 3.25.
3.25. 3.25ആണ് ഇതിന് പറയുന്ന റേറ്റ്.
ഇതിന് നമുക്കൊരു 80-90% നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ആ
ഒരു അപ് ടു 5 ഇയേഴ്സ് വരെ മാക്സിമം ഫിനാൻസ് ചെയ്യാം.
5 വർഷം വരെ ഫിനാൻസ് ചെയ്യാൻ പറ്റും. എല്ലാ വണ്ടികൾക്കും ഏകദേശം 80% ചെയ്യാൻ പറ്റുന്നുള്ളൂ ഫിനാൻസ്.
മിക്ക വണ്ടികൾക്ക് നമുക്കൊരു 80-85% ഷുവറായിട്ട് ചെയ്യാം. പിന്നെ ചില വണ്ടികൾക്ക് നമുക്കൊരു 90-95% വരെ ചെയ്യാൻ പറ്റും.
ആ, ചെയ്യാൻ പറ്റും. പിന്നെ ഈ
ഇതിനൊക്കെ നമുക്കൊരു 50-60 ആ റേഞ്ചൊക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനാൻസ് ഇറക്കാം, വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, 13 തൊട്ടുള്ള വണ്ടികൾക്കാണ് ഈ ഫിനാൻസ് കിട്ടുന്നത് അല്ലേ?
13 തൊട്ടുള്ള വണ്ടികൾക്ക് നമുക്ക് സുഖമായിട്ട് ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി i10.
ആയിട്ടാണ്.
ഏതാ മോഡല്?
ഇത് 2011 മോഡല്, ഏറ്റവും ടോപ്പ് ഓട്ടോമാറ്റിക്.
ആ, ടോപ്പ് ഓട്ടോമാറ്റിക്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ അതെ.
എത്ര ഓടി ഉണ്ടാവും?
കിലോമീറ്റർ ഓടിയൊക്കെ 46,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓണർഷിപ്പ് സെക്കൻഡ്.
അപ്പോൾ ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഇതിനകത്ത് റിവേഴ്സ് ക്യാമറ ഉണ്ട്.
എക്സ്ട്രാ റിവേഴ്സ് ക്യാമറ, പിന്നെ വേറെ എന്തെങ്കിലും?
സൺറൂഫ് വരുന്നുണ്ട്.
ആ, സൺറൂഫ് വരുന്നുണ്ടല്ലേ?
ആസ്ത വേരിയൻ്റ് ആണ്.
ഓ, സൺറൂഫ് ഉൾപ്പെടെ വരുന്ന വണ്ടിയാണ്.
11-ല് സൺറൂഫ് വരുന്ന വണ്ടിയാണ്.
അല്ലേ? ആ, അപ്പോൾ നമ്മുടെ വില എത്ര പറയുന്നത്?
i10 ഓട്ടോമാറ്റിക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 265, 265.
2,65,000 അല്ലേ?
അതിനകത്ത് റീപ്ലേസ്മെൻറ്റ് ഉള്ളത് ഈ ബോണറ്റ് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ, ബോണറ്റും ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഷോറൂമിൽ തന്നെയാണ്.
ഷോറൂമിൽ തന്നെയാണ്.
വേറെ മേജറായിട്ടുള്ള ഇടിയൊന്നുമല്ല,
വേറെ മേജറായിട്ട് അപ്രോണിലോ ചേസിലോട്ടോ കാര്യങ്ങളിലോട്ടോ ഒന്നും ഇല്ല.
പോയിട്ടില്ല.
നീറ്റാൻ വണ്ടിയാണ്.
നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞാണ്ട് പോകുന്നത്. ആദ്യം കാണിച്ച രണ്ട് വണ്ടി തന്നെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് എല്ലാ വണ്ടിയും അങ്ങനെയാണെന്ന് വിചാരിക്കരുത് അല്ലേ?
അല്ല, നമ്മളുള്ള റീപ്ലേസ്മെൻറ്റ് ഉള്ളത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ പറയണമല്ലോ അല്ലേ? യെസ്, അതാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വണ്ടി ഇത്
അതെ, 2011.
2011 അല്ലേ? ഫിനാൻസ് കിട്ടൂല, റെഡി ക്യാഷിന് എടുക്കേണ്ടി വരും.
ഫിനാൻസ് കിട്ടില്ല, റെഡി ക്യാഷിനാണ്.
ആ, അപ്പോൾ അടുത്ത വണ്ടി ബ്രെസ്സ.
ബ്രെസ്സ. ഇത് 2018 മോഡല്.
ആ,
18 മോഡൽ LDI ആണ്, ഡീസലാണ്.
ഡീസലാണ്.
സെക്കൻഡ് ഓണർ.
ഡീസൽ മാനുവൽ അല്ലേ?
ഏതാ?
ഡീസൽ മാനുവലാണ്.
Diesel manual.
Second ഓണർഷിപ്പിലാണ്.
Second ownership, kilometre 85, 85,000 kilometre, company സർവീസിലുള്ള വണ്ടിയാണ്.
85,000 കമ്പനി സർവീസ് ഉള്ള വണ്ടി. ഇതിന് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇതിനകത്ത് ബോണറ്റ് മാത്രം, ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടിയിലും ബോണറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ട്. വേറെ മേജറായിട്ടുള്ള ഇഷ്യൂ ഒന്നുമില്ല. വണ്ടി അടിപൊളി, മെക്കാനിക്കൽ സൈഡ് ആണെങ്കിലും എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ കിടക്കുന്ന വണ്ടിയാണ്.
ഇതിന് അഡീഷണൽ അലോയ് ചെയ്തിട്ടുണ്ട്.
ഹലോ
സെൻട്രൽ ലോക്ക് ഇത് റിമോട്ട് ചെയ്തിട്ടുണ്ട്.
ആ
ഫോഗ് ലാമ്പ് അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ ഗ്രില്ല്
ഗ്രില്ല് അഡീഷണൽ, ഇത് ആ ഒരു റേഞ്ച് റോവർ ആ ഒരു ലുക്കിലേക്ക് വരുന്ന ചെയ്തിട്ടുണ്ട്.
റേഞ്ച് റോവർ ടൈപ്പിൽ ചെയ്തിട്ടുണ്ട് അല്ലേ? വില എത്ര പറയുന്നത് നമ്മൾ?
ഇതിൻ്റെ റേറ്റ് വരുന്നത് 6,60,000, 6,60,000.
6,60,000.
ഇതിന് നമുക്ക് ഏകദേശം ഒരു ഈ പറഞ്ഞ പോലെ 80-90% നമുക്ക് ഫിനാൻസ് ചെയ്യാം.
എത്ര? ആ, അങ്ങനെ എന്നാലും ഈ വണ്ടികളൊക്കെ ഏകദേശം ഒരു 50 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് അല്ലേ?
ആ, ഒരു മിനിമം ഒരു 50 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
50 രൂപയെങ്കിലും ചിലപ്പോൾ അത് കുറച്ച് മതിയായിരിക്കും. നമ്മളൊരു മിനിമം 50 രൂപ ഡൗൺ പേയ്മെന്റ്
കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ടാണ് മെയിനായിട്ട് ഫിനാൻസിൻ്റെ ഇത് വരുന്നത്.
തീർച്ചയായിട്ടും. സിബിൽ സ്കോർ ഈ പറഞ്ഞ പോലെ 750 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫിനാൻസ് കയറാൻ സാധ്യതയുണ്ട്. അടുത്തത് സെലേറിയോ.
സെലറിയോ.
ആ
ഇത് 2017 മോഡൽ ZXi ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ്, 27,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ, 27 ഓടിയിട്ടുള്ളൂ അല്ലേ?
വേറെ ആക്സിഡൻറ്റോ 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ റീപ്ലേസ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല.
ആ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി ഇതേ കിടക്കുന്നു. മറ്റേതൊന്നും ക്ലീൻ വണ്ടി അല്ല എന്നല്ല. ഇപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വണ്ടിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതങ്ങ് റീപ്ലേസ് ചെയ്ത് കളയും അല്ലേ?
അതെ,
അല്ലാതെ അത് മേജറായിട്ട് ഈ പ്രശ്നങ്ങളുള്ളത് കൊണ്ടല്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വരുമ്പോഴും ആ പോർഷൻ അങ്ങോട്ട് മറ്റേ കളയും, ആ ക്ലെയിം ചെയ്ത് മാറ്റിക്കളയും.
ക്ലെയിം ചെയ്ത് മാറുന്നതാണ് എല്ലാവരും.
അപ്പോൾ അതൊക്കെ അങ്ങനെയുള്ള വണ്ടികളാണ് ഈ കിടക്കുന്നത്. അല്ല മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇതിൻ്റെ വില നമ്മൾ പറഞ്ഞോ?
ഇതിൻ്റെ വില പറഞ്ഞിട്ടില്ല. ഇതിൻ്റെ വില വരുന്നത് 3,90,000, 3.90.
3.90 അല്ലേ? അതിൽ എത്ര ഫിനാൻസ് കയറും?
ഇതിന് നമുക്ക് ഏകദേശം ഒരു 3 lakh, 3.2 വരെയൊക്കെ നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ആ, ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അടുത്ത കിടക്കുന്നത് ഹ്യൂണ്ടായുടെ Nios, grand i10 Nios.
Grand i10 Nios 2022 model, 22 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 48 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ,
വേറെ റീപ്ലേസ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ക്ലീൻ വണ്ടി. ആ, ഇത് അത്യാവശ്യം ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടിയാണല്ലേ?
ഇതിൻ്റെ റേറ്റ് വരുന്നത് അതെ, സീറോ കണ്ടീഷൻ വണ്ടിയാണ്.
ചേട്ടാ കിടക്കുകയാണ്.
ഇതിന് നമുക്ക് 90%-ഓളം നമുക്ക് ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാം. റേറ്റ്
റേറ്റ് വരുന്നത് 5,35,000, 5.35.
5.35. ഓക്കെ, കുഴപ്പമില്ല, നല്ല വണ്ടി തന്നെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, നീറ്റായിട്ട് തന്നെയാണ്, ബോഡി ക്വാളിറ്റി ഉണ്ട്. അടുത്തത് ഒരു കിടുക്കൻ വണ്ടിയാണ് നമ്മുടെ ഫോക്സ്വാഗൻ്റെ പോളോ.
അത് എല്ലാവരും അന്വേഷിച്ചെടുക്കുന്ന ഒരു റെഡ് കളറും കൂടെയാണ്.
പോളോ ഇത് ടോപ്പ് എൻഡ് ആണെന്ന് തോന്നുന്നല്ലേ?
ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, ഹൈലൈൻ പ്ലസ് ആണ്.
ഹൈലൈൻ പ്ലസ്. ആ ഓക്കെ.
2018 മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്നു.
ആ
38,000 കിലോമീറ്റർ ഹൈലൈറ്റ് ആണ്.
ആകെ ഓടിയിട്ടു എത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
38 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
വേറെ റീപ്ലേസ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നും ഇല്ല.
ആ ഓക്കെ.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. വേറെ റീപ്ലേസ്മെൻറ്റ്സ് ഒന്നും ഇല്ല, കമ്പനി സർവീസാണ്.
ഓക്കെ.
പിന്നെ അഡീഷണൽ GT alloys ചെയ്തിട്ടുണ്ട്.
GT alloy ചെയ്തിട്ടുണ്ട്.
പിന്നെ ടോപ്പ് ബ്ലാക്ക് ചെയ്തിട്ടുണ്ട്.
ആ അഡിഷൻ ചെയ്താണല്ലേ?
അഡീഷണൽ ചെയ്തേക്കുന്നതാണ്.
ബാക്കിൽ സ്പോയിലർ.
ബാക്കിൽ സ്പോയിലർ കമ്പനി വരുന്നതാണ്, കമ്പനി വരുന്നതാണ്.
കമ്പനി ഉള്ളതാണല്ലേ? ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്തൊരു കിടുക്കൻ വണ്ടിയാണ്. വില പറഞ്ഞു?
ഇത് കണക്ട് എഡിഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്.
Connect edition.
Connect edition.
Okay. അപ്പോൾ വില
അപ്പോൾ ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് 6,20,000, 6.20.
6.20 അല്ലേ?
6.20.
ഓക്കെ. അപ്പോൾ അതിൽ എത്ര കയറും ഫിനാൻസ്?
ഇതിന് നമുക്കൊരു 80-85 പെർസെൻറ്റേജോളം നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
85%-ത്തോളം ഫിനാൻസ് കയറുന്നതാണ്. കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്. അടുത്തതൊരു വെർണ. ഇത് നമ്മൾ 2-3 വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വണ്ടിയാണ്.
കാണിച്ചിട്ടുള്ള വണ്ടിയാണ്.
ഇപ്പോൾ വീണ്ടും റേറ്റ് കുറച്ചിട്ടുണ്ട്.
റേറ്റ് കുറച്ചിട്ടുണ്ട്.
നല്ല വണ്ടിയാണ് കേട്ടോ. ഇത് ഡീറ്റെയിൽസ് പറഞ്ഞു.
2018 മോഡൽ, 19 രജിസ്ട്രേഷൻ വരുന്ന വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, 69,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ. ആ ഓക്കെ.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, വേറെ റീപ്ലേസ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല.
ആ
വണ്ടിയുടെ റേറ്റ് വരുന്നത് 7,90,000, 7,90,000.
7.90 അല്ലേ? ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഇത് petrol automatic, 1.6 SX automatic.
SX automatic ആണ്.
ഓട്ടോമാറ്റിക്കാണ്.
സൺറൂഫ് ഉൾപ്പെടെ വരുന്ന ഫീച്ചേഴ്സ് എല്ലാം ടോപ്പിൻ്റെ വണ്ടിയാണ്.
സൺറൂഫ് ഉൾപ്പെടെ വരുന്ന ഏറ്റവും ടോപ്പ് തന്നെ വണ്ടി.
ഇതിനും ഫിനാൻസ് കയറുന്നതാണോ?
ഇതിന് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിന് ചിലപ്പോൾ മാക്സിമം ഒരു 90-95% വരെ നമുക്ക് ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാൻ പറ്റില്ലേ?
ഇപ്പോൾ ഒരു ഏകദേശം ഒരു 60 ആ റേഞ്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് എമൗണ്ട് ഫിനാൻസ് ചെയ്യാൻ ചെയ്തെടുക്കാം.
ആ ഫിനാൻസ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ ഇതിന്?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ. അടുത്തൊരു സ്വിഫ്റ്റ് അല്ലേ?
സ്വിഫ്റ്റ്.
ആ
ഇത് 2016 മോഡൽ, VXI, second ownership, 58 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ആ 58,000 ഓടിയിട്ടുള്ളൂ.
58,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇത് ജെന്യൂൻ കിലോമീറ്റർ ആണല്ലേ?
ജെന്യൂൻ കിലോമീറ്ററാണ്.
ഓക്കെ.
2021 വരെ കമ്പനി സർവീസ് ഉണ്ട്.
ഉണ്ട്.
48,000 വരെ കമ്പനി സർവീസ് ഉണ്ട്.
വരെ കമ്പനി സർവീസ് ഉണ്ടല്ലേ? ഓക്കെ.
കമ്പനി സർവീസ് ഉണ്ട്. ഇതിനകത്ത് റീപ്ലേസ് എന്ന് പറയാനുള്ളത് ആകെ ബമ്പർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
ആ ബമ്പർ മാത്രം റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ,
അല്ലാതെ വേറെ ഡോറോ ബോണറ്റോ ഗ്ലാസോ അങ്ങനെയൊന്നും റീപ്ലേസ് ചെയ്യുന്നിട്ടില്ല.
റീപ്ലേസ് ചെയ്തിട്ടില്ല. ഓക്കെ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 4,40,000, 4.40.
4.40 അല്ലേ? പെട്രോൾ വണ്ടിയാണ്. 4.40 പറയുന്ന റേറ്റ്.
ഇതിന് നമുക്ക് 5 ഇയർ വരെ മാക്സിമം ഫിനാൻസ് ചെയ്യാം.
ആ
ഒരു 70-80 ഒക്കെ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് എമൗണ്ട് ഫിനാൻസ് ചെയ്യാം.
ബാലൻസ് എമൗണ്ട് ഫിനാൻസ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ റേറ്റ് കുറച്ച് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ആസ്കിംഗ് പ്രൈസ് ആണോ ഫൈനൽ റേറ്റ് ആണോ നമ്മൾ പറയുന്നത്?
ഇതിപ്പോൾ പറയുന്നത് ഫൈനൽ റേറ്റ് പറയുന്നത്.
ഫൈനൽ റേറ്റ് ആണ്. കാരണം നല്ല റേറ്റ് താഴ്ത്തി, നേരത്തെ ഇട്ടിരുന്നതിനേക്കാളും റേറ്റ് താഴ്ത്തിയിട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. അടുത്ത വീണ്ടും ഒരു സെലേറിയോ.
സെലറിയോ. ഇത് 2019 model, 19 model LXI, LXI, second ownership, kilometre വരുന്നത് 64, 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇതിനാ okay. LXI petrol. ആ ആ 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കുറേ low kilometre വണ്ടികൾ ഇന്ന് കയറിയിട്ടുണ്ടല്ലോ.
low kilometre വണ്ടികളാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത് മൊത്തം.
ഇതിനകത്ത് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉണ്ടല്ലേ? Reverse camera,
extra fitting reverse camera ഉണ്ട്, ഡാഷ് ക്യാം ഉണ്ട്, ഡാഷ് ക്യാം ഉണ്ട്.
ഡാഷ് ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ആ
പിന്നെ ഫിറ്റിങ് വരുന്നത് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, പിന്നെ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ശരി ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. വില?
ആ, അതായത് 2019-ല് ഷേപ്പ് വ്യത്യാസം വന്നേക്കണ വണ്ടിയാണ്.
വന്നേ.
18-ല് ഷേപ്പ് വ്യത്യാസം വന്ന വണ്ടി.
ആ അതെ. വില?
ഇതിൻ്റെ റേറ്റ് വരുന്നത് 3,60,000.
3.60 അല്ലേ?
3.60.
ഓക്കെ. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓക്കെ. ഇതും ഫിനാൻസ് കയറുന്ന വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. വീണ്ടും ഒരു അസ്പയർ ആണ്. പറഞ്ഞോ.
ആസ്പയർ.
ആ
ഇത് 2015 മോഡൽ, 16 രജിസ്ട്രേഷൻ വരുന്ന ഡീസലാണ്.
ഓക്കെ. ആ ഡീസലാണ്.
ഡീസൽ ടൈറ്റാനിയം ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ.
കിലോമീറ്റർ 1,20,000.
ആ സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ്. വേറെ റീപ്ലേസ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
നീറ്റ് വണ്ടിയാണ്.
ആ
ഇത് നമുക്ക് ഏകദേശം ഒരു 70, 80, 90% വരെ നമുക്ക് മാക്സിമം ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് ചെയ്യാൻ പറ്റും. ഓക്കെ.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 3,90,000, 3,90,000.
3,90,000 രൂപയാണ്. നീറ്റ് വണ്ടിയാണ്. അപ്പോൾ ഇതിനും ഈ പറഞ്ഞ പോലെ 70 ശതമാനത്തോളമൊക്കെ ഫിനാൻസ് കയറുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ.
അപ്പോൾ ഡൗൺ പേയ്മെൻ്റ് ഒന്നും ഒരു ഫിക്സഡ് എമൗണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, നിങ്ങളുടെ ട്രാക്ക് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു പെർസെൻറ്റേജ് കണക്ക് ഏകദേശം പറഞ്ഞു പോകുന്നത്. അടുത്ത ട്രൈബർ.
ട്രൈബർ 2021 മോഡൽ, RXT variant, single ownership, 15,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ okay. ആ 15,000 ഓടിയിട്ടുള്ളൂ.
15,000 മാത്രം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ആകെ 15,000.
അതും ഒരു ഫാമിലിക്ക് പറ്റിയ 7 സീറ്റ് സെഗ്മെൻറ്റ് വണ്ടിയാണ്.
ആ 7 സീറ്റർ വണ്ടിയാണ്.
7 സീറ്ററാണ് വണ്ടി.
നമുക്ക് വേണമെങ്കിൽ 5 സീറ്റർ ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം അല്ലേ? ഊരി സീറ്റ് മാറ്റിയൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പ് വണ്ടിയാണ് ട്രൈബർ.
കൺവേർട്ട് ചെയ്യണമെങ്കിൽ കൺവേർട്ട് അങ്ങനെ അത്. അതെ.
അപ്പോൾ വില എത്ര നമ്മുടെ?
ഇതിൻ്റെ റേറ്റ് വരുന്നത് 4,75,000.
4.75 ലക്ഷമാണ്.
4.75 ലക്ഷം ഏകദേശം.
വെറും 15,000 കിലോമീറ്റർ ഓടിയ ഈ വണ്ടിക്ക് നമ്മൾ പറയുന്ന റേറ്റ്.
നമുക്കൊരു
പുത്തൻ വണ്ടി പോലെ നിങ്ങൾക്ക് എടുക്കാം, കുഴപ്പമൊന്നുമില്ല,
ഇതിന് വേറെ റീപ്ലേസ്മെൻറ്റ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
കമ്പനി സർവീസാണ്.
ആ
ലേറ്റസ്റ്റ് ആയിട്ട് സർവീസ് കഴിഞ്ഞതാണ്.
ഓക്കെ.
ഇനിയിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് സർവീസ് നോക്കിയാൽ മതി, ആലോചിച്ചാൽ മതി.
സർവീസിനെ പറ്റി നിങ്ങൾ ആലോചിച്ചാൽ മതി. എടുക്കുക, ഓടിക്കുക, കണ്ടീഷൻ കിടക്കുകയാണ്. അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ടല്ലേ വണ്ടിക്ക്?
ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ഓക്കെ. അടുത്തത് ഒരു i20
i20 2013 model, Third ownership, കിലോമീറ്റർ 64.
13 model. ആ 2013 തേർഡ് ഓണർഷിപ്പ്, 64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
64,000 കിലോമീറ്റർ ഓടിയുള്ളൂ. വേറെ റീപ്ലേസ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നുമില്ല.
13 മോഡൽ 64 എന്ന് പറയുമ്പം low kilometre ആണ്, റീപ്ലേസ്മെൻറ്റുകളൊന്നും തന്നെ ഇല്ല.
low കിലോമീറ്റർ ആണ്.
അപ്പോൾ നമ്മുടെ വില എത്ര?
ഇതിൻ്റെ റേറ്റ് വരുന്നത് 2,65,000.
2.65.
2.65.
ഓക്കെ, 2.65 നമ്മൾ റേറ്റ് പറയുന്നത്. നമ്മൾ ഈ പഴയ വണ്ടി പറയുമ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിരുന്നു ഇത് എത്ര വരെ പേപ്പർ ഉണ്ടെന്ന്. അത് നിങ്ങൾക്ക് ഒന്ന് ഊഹിച്ചാൽ മനസ്സിലാവുമല്ലോ.
15 വർഷമാണ് ഒരു വണ്ടി ഇറങ്ങി കഴിയുമ്പോൾ ലൈഫ് ഇതായിട്ട് വരുന്നത്.
15 വർഷമാണ്. അതെ, റീടെസ്റ്റ് 15 വർഷമാണ്. അപ്പോൾ 2013 പറയുമ്പോൾ അത് വെച്ച് കണക്ക് കൂട്ടിയാൽ മതി.
15 വർഷം കഴിഞ്ഞിട്ടാണ്.
പിന്നെ ടെസ്റ്റിനുള്ള റേറ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ടെസ്റ്റിന് ഇപ്പോൾ എങ്ങനെയാണ് റേഞ്ച് വരുന്നത്?
ടെസ്റ്റിന് ഇപ്പോൾ 20 കൊല്ലം കഴിഞ്ഞിട്ടുള്ള വണ്ടികൾക്കാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 10,000 ആയിട്ടുണ്ട്.
വരുന്നുണ്ട്.
എക്സ്ട്രാ 20 കൊല്ലം കഴിഞ്ഞ വണ്ടികൾക്ക്.
15 കഴിഞ്ഞ വണ്ടികൾക്ക്
15 കൊല്ലത്തിനുള്ള വണ്ടികൾക്ക്, 15 കൊല്ലം കഴിഞ്ഞ വണ്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ടാക്സിൻ്റെ, അതായത് ടാക്സിൻ്റെ എമൗണ്ടാണ് കൂട്ടിയിരിക്കുന്നത്.
ടാക്സ് എമൗണ്ടാണ് കൂട്ടിയിരിക്കുന്നത് അല്ലേ?
ടാക്സിൻ്റെ എമൗണ്ട് നേരത്തെ ഒരു 7,000 ടാക്സ് വരുള്ളൂ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു 9 രൂപ ആ റേഞ്ചിലേക്ക് ടാക്സ് വരുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ അത് പറഞ്ഞില്ല എന്ന് കമൻറ്റ് ഉള്ളതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതിൻ്റെ വില എത്ര?
ഇതിൻ്റെ റേറ്റ് വരുന്നത് 2.65.
2.65 പറഞ്ഞായിരുന്നു.
മാഗ്ന വേരിയൻ്റാണ്.
മാഗ്ന വേരിയൻറ്റ്. ഇതിനെ ഫിനാൻസ് കയറൂലേ?
ഇതിന് നമുക്ക് ഫിനാൻസ് ചെയ്യാം.
2 വർഷത്തേക്ക് ചെയ്യാൻ പറ്റുമോ?
2 വർഷം 3 വർഷം വരെ മാക്സിമം ചെയ്യാൻ പറ്റും, ഫിനാൻസ് ചെയ്യാം.
3 വർഷമൊക്കെ ചെയ്യാൻ പറ്റുമോ അല്ലേ? ഓക്കെ, കുഴപ്പമൊന്നുമില്ല.
അടുത്തതൊരു 500 ആണ്.
500.
ആ,
2014 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, W8 ആണ്.
W8. ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
എന്താ? ആ, 1.18 ഓടിയിട്ടുണ്ട്.
1.18 കിലോമീറ്റർ. 1.18 കിലോമീറ്റർ.
കമ്പനി സർവീസ് ആണോ?
80,000, 80-90 വരെ കമ്പനി സർവീസാണ്.
കമ്പനി സർവീസ് ആണ്, ബാക്കി പുറത്തായിരിക്കും.
Company service, first owner company സർവീസിലാണ്.
Okay, ഓൾമോസ്റ്റ് ഇങ്ങനത്തെ വണ്ടികളെല്ലാം എന്താ പറയുക, തുടക്കമൊക്കെ ആൾക്കാർ കമ്പനി സർവീസ് ചെയ്യും, ബാക്കിയൊക്കെ പുറത്തേ ചെയ്യുള്ളൂ അല്ലേ?
second owner പുറത്താണ് ചെയ്തത്.
ഈ കമ്പനി സർവീസ് ചെയ്യുമ്പോൾ ഭയങ്കര റേറ്റ് അല്ലേ, അതുകൊണ്ടാണ് ആൾക്കാർ പുറത്ത് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം വണ്ടിക്ക് പ്രശ്നമുണ്ട്, നമ്മളെന്തെങ്കിലും ഹൈഡ് ചെയ്യാൻ ശ്രമിക്കുന്നതൊന്നുമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. വണ്ടി ആദ്യമൊക്കെ കമ്പനി സർവീസ് ചെയ്യും, ബാക്കിയൊക്കെ പുറത്തേ ചെയ്യുള്ളൂ.
ആ, ഇത് 80-90 വരെ കമ്പനി സർവീസ് ഉണ്ട് വണ്ടി.
കമ്പനി സർവീസ് ചെയ്തിട്ടുണ്ട്.
കമ്പനി സർവീസ് ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ വില
ഇതിൻ്റെ റേറ്റ് വരുന്നത് 5,75,000.
5.75, 5.75 പറ.
5.75, 5.75 ലക്ഷം രൂപ.
ഓക്കെ, ഫിനാൻസ്
ഇതിന് നമുക്ക് ഏകദേശം ഒരു 60, 50-60 ഒക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ബാക്കി ഫിനാൻസ് ചെയ്യാം.
ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അടുത്ത വണ്ടി ഒരു ഓൾട്ടോ ചേട്ടനാണല്ലേ?
ഓൾട്ടോ K10. 2012 മോഡൽ.
ആ, VXI ആണ്.
VXI ആണ്. സെക്കൻഡ് ഓണർഷിപ്പ്.
ഓക്കെ, 56,000 56,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
കിലോമീറ്റർ 56, low kilometre ആണ്. 56,000 കൊണ്ട് ഓടിയിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റി ആയിരിക്കും. 56 ഓടിയിട്ടുള്ളൂ.
അതെ.
ഓൾട്ടോ 800 നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. AC of ചെയ്ത് കഴിയുമ്പോൾ പറക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പല റീലിലും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഓടിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ ചെറിയ ഫാമിലി പർപ്പസിനൊക്കെ പറ്റിയ വണ്ടിയാണ്. ഇതെല്ലാം മൊത്തം സ്റ്റോക്ക് കണ്ടീഷൻ ആണല്ലേ വണ്ടി?
അതെ, സ്റ്റോക്ക് കണ്ടീഷനാണ്.
എക്സ്ട്രാ ഒന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് ബോണറ്റ്.
ഉണ്ടല്ലേ, ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ബോണറ്റ് മാത്രം.
ബാക്കി മെക്കാനിക്കൽ സൈഡെല്ലാം ക്ലിയർ ആണല്ലേ?
ബാക്കി കിലോ സൈഡൊക്കെ ക്ലിയർ ആണ്. ടയർ കണ്ടീഷൻ ഉണ്ട്.
ആ,
വേറെ ഒന്നും നോക്കാനില്ല.
12 പറഞ്ഞേ?
12 മോഡൽ VXI ആണ്.
വില എത്ര?
ഇതിൻ്റെ റേറ്റ് വരുന്നത് 1.80, 1,80,000.
1.80 അല്ലേ?
1,80,000.
നമുക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഫിനാൻസ് നമുക്ക് വൺ ഇയർ മാക്സിമം ചെയ്യാൻ പറ്റും.
ആ, 1 ഇയർ ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് റേറ്റ് ആയിരിക്കും. നിങ്ങൾക്ക് റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ?
റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ അതാണ് ബെറ്റർ.
1.80 ഉള്ളൂ. മാക്സിമം റെഡി ക്യാഷ് ഒപ്പിച്ച് വന്നിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത വീണ്ടും 500 ആണ്. ഏതാ മോഡൽ?
ഇത് 2013 model.
13 model,
13 model W6 variant.
W6. Okay,
W6, second ownership.
ആ,
1,50,000 കിലോമീറ്റർ.
1.50 ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഇതിൽ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. നീറ്റ് വണ്ടി അല്ലേ?
ഇല്ല.
ഡീസൽ മാനുവൽ അല്ലേ?
Diesel manual.
500 നമ്മൾ കണ്ട് രണ്ട് മാനുവൽ വണ്ടിയല്ലേ?
രണ്ടും മാനുവൽ വണ്ടിയാണ്.
ഓക്കെ, ഇന്നിപ്പോൾ കാണിച്ച ഒറ്റ വണ്ടികളും ഓട്ടോമാറ്റിക് ഇല്ല, എല്ലാം അല്ല, വെർണ ഓട്ടോമാറ്റിക്കാണ്, ബാക്കിയെല്ലാം മാനുവൽ.
വെർണ ഓട്ടോമാറ്റിക് ആണ്. വെർണ i10 ഓട്ടോമാറ്റിക് ആണ്.
ആ, ഐട്ടണും ഓട്ടോമാറ്റിക്കാണ് ബാക്കി. അപ്പോൾ ഇതിൻ്റെ വില
ഇതിൻ്റെ വില ഇതത് 4,80,000.
4.80 ആണ്.
4.80.
ഓക്കെ, 4.80 മാക്സിമം എത്ര കയറും ഫിനാൻസ്?
നമുക്കിതിനൊരു ഏകദേശം ഒരു 60-70 ഒക്കെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബാലൻസ് എമൗണ്ട് ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത്തരം വണ്ടിയാണ് ഇന്നുള്ളത്. ബാക്കി വണ്ടികൾ നമുക്ക് രണ്ടാമത്തെ ഷോറൂമായി അപ്പുറത്തെ ഷോറൂമിൽ കിടപ്പുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ കുറച്ച് മുമ്പ് ചെയ്തിരുന്നു. അതിൻ്റെ നിങ്ങൾ ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അവിടെ ഏതൊക്കെ വണ്ടികളുണ്ട് നമുക്ക്?
അവിടെ സ്കോർപ്പിയോ എന്നെ കിടക്കുന്നുണ്ട്.
ആ,
പിന്നെ നമ്മുടെ
കുറേ വണ്ടികളുണ്ട്. ഡസ്റ്റർ ഉണ്ട്, ആ
വണ്ടിയുണ്ട്, ഡസ്റ്റർ ഉണ്ട്, പിന്നെ കിടക്കുന്നത് ക്രിസ്റ്റ ഉണ്ട്, ഫോർച്യൂണർ ഉണ്ട്, വണ്ടി കിടക്കുന്നുണ്ട്.
ക്രിസ്റ്റ കിടപ്പുണ്ടല്ലേ, ഫോർച്യൂണർ ഉണ്ട്, അങ്ങനെ കുറേ നല്ല വണ്ടികൾ അപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഇല്ലാത്ത വണ്ടികൾ അവിടെ ഉണ്ടാവും, അവിടെ ഇല്ലാത്ത വണ്ടികൾ ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും.
നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും അറേഞ്ച് ചെയ്താൽ മതി. പിന്നെ ഇപ്പം എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക. വിളിക്കാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ഏതെങ്കിലും വണ്ടിയുടെ എൻക്വയറി ഉണ്ടെങ്കിൽ ഇപ്പോൾ കമൻറ്റ് വരാറുണ്ട്, ആ വണ്ടി ഉണ്ടോ ഈ വണ്ടി ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. വിളിക്കുമ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നത്. കമൻറ്റ് ഇട്ടിട്ട് അതിന് റിപ്ലൈ കാത്തിരിക്കേണ്ട. വണ്ടി ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഉറപ്പായിട്ട് അപ്പോൾ തന്നെ വിളിച്ചോളുക, മടിച്ചേക്കണ്ട. പിന്നെ പറയാനുള്ളത്, നമുക്ക് ഓൾ കേരള ഫിനാൻസ് ഉണ്ട് അല്ലേ,
ഓൾ കേരള ഫിനാൻസ് ചെയ്യുന്നുണ്ട്,
ഡെലിവറി ഓപ്ഷൻ ഉണ്ട്. നമുക്ക് നിങ്ങൾ വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ട് ഓടിച്ചു നോക്കി എല്ലാം സെറ്റപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി എത്തിച്ചു തരുന്നതായിരിക്കും. പിന്നെ എന്താ പറയാനുള്ളത്, എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്,
എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്. നമുക്കിനിപ്പോൾ ഇൻഷുറൻസ് വേണമെങ്കിൽ ഇൻഷുറൻസ് ഓപ്ഷൻസ് ഉണ്ട്, ഫിനാൻസ്
ഇൻഷുറൻസ് ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഈ വണ്ടികളിലൊക്കെ ഇൻഷുറൻസ് തീരാറായതാണെങ്കിൽ റിന്യൂ ചെയ്തല്ലേ കൊടുക്കുള്ളൂ അല്ലേ, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ അതൊക്കെ റിന്യൂ ചെയ്ത് കൊടുക്കും. പേപ്പറൊക്കെ ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കും.
പേപ്പറൊക്കെ ക്ലിയർ ആയിരിക്കും. പിന്നെ ഈ പറയുന്ന ടയർ ഭാഗം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തേഞ്ഞ ടയറൊന്നും നമ്മൾ കൊടുക്കാറില്ലല്ലോ, അത് നമ്മൾ എടുത്ത് പറയുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
നല്ല രീതിയിലായിരിക്കും നിങ്ങൾക്ക് കസ്റ്റമർ
നമ്മളെന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിലും അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്.
അതെ പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. വണ്ടി വിൽക്കാനുണ്ടെങ്കിലും ഇവരെ സമീപിക്കാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. I mean പനിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടും നമ്മുടെ ഒപ്പം നിന്നു.
okay.
Thank you so much. അടുത്ത വണ്ടികൾ വരുമ്പോൾ നമുക്ക് വരാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.